മലയാളികളുടെ രാഷ്ട്രീയ പ്രബുദ്ധത വീണ്ടും ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാർ. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വോട്ട് പിടിക്കാൻ കിറ്റ് രാഷ്ട്രീയം. തുടർച്ചയായുള്ള തിരിച്ചടികൾ മറികടക്കാൻ പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തി വോട്ട് തേടുന്നുവെന്ന ആക്ഷേപവും ശക്തമാണ്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കിറ്റ് രാഷ്ട്രീയം വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ് പിണറായി സർക്കാർ. ഇന്നലെ നടന്ന വാർത്താ സമ്മേളന വേദി ബജറ്റ് പ്രഖ്യാപന വേദിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറ്റി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുതൽ ആശമാരുടെ ഓണറേറിയവും യുവാക്കൾക്ക് സ്കോളർഷിപ്പ് നൽകാനുള്ള പ്രഖ്യാപനത്തിനും പുറമെ സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്കും പ്രത്യേക സുരക്ഷാ പെൻഷൻ നൽകുന്നതുൾപ്പെടെ പ്രഖ്യാപനം. സർക്കാർ ജീവനക്കാരുടെ വോട്ടുറപ്പിക്കാനും ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപനങ്ങളുണ്ട്. ഒരു ഗഡു DA കൂടി എല്ലാവർക്കും അനുവദിച്ചാണ് മുഖ്യന്റെ പ്രഖ്യാപനങ്ങൾ. കഴിഞ്ഞ 9 വർഷങ്ങളായി ആർക്കും യാതൊരു ആനുകൂല്യങ്ങളും കൊടുക്കാത്ത സർക്കാരാണ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തിയതെന്ന വിമർശനം പ്രതിപക്ഷവും ഉന്നയിക്കുന്നുണ്ട്. 4-ാം തീയതി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെയാണ് സർക്കാർ പുതിയ വാഗ്ദാനങ്ങളുമായി എത്തിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അസംബ്ലി ഇലക്ഷൻ വരാനിരിക്കെ മുഖ്യമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾക്കുള്ള പണം കണ്ടെത്തേണ്ടത് എങ്ങനെയെന്നും ചോദ്യമാണ്. ജനം, തിരുവനന്തപുരം.